ഞാൻ കഴിഞ്ഞ ഒരു പത്ത് മാസമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. ഞാനിവിടെ ഒരു ഫംഗ്ഷന് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഇത് ഇവിടുത്തെ സൗകര്യങ്ങളും ഇതൊക്കെ ഞാൻ വിചാരിച്ചു സാറിനൊരു കുളം നമ്മളെല്ലായിടത്തും ഉണ്ട്, പക്ഷേ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് സേഫ്റ്റി ആയിട്ടുള്ള ഒരു കുളമാണ്. കാരണം ഇതിൻ്റെ ചുറ്റുവട്ടത്തും രണ്ട് മീറ്ററോളം വീതിയുള്ള ഒരു ഇതേമാതിരി ഒരു തിട്ടുണ്ട്. കാരണം നമുക്ക് നീന്തുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വിഷമം തോന്നുക അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുക നേരെ നമുക്ക് സൈഡിലൂടെ നീന്തിയാൽ, അപ്പോൾ ഇതേ സൗകര്യം വേറെ എവിടെയില്ല. ഈ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ എല്ലാ അമ്യൂണിറ്റീസും ഇവിടെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ മുനിസിപ്പാലിറ്റി ഏറ്റവും നല്ല നിലയിൽ എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ ഇത്രയും നല്ല മെയിൻറ്റെയിൻ ചെയ്ത ഒരു സർക്കാർ സ്ഥലത്തിലുള്ള ഒരു സ്വിമ്മിംഗ് പൂളെന്ന് നമ്മളിതിൽ പറയൽ കുളം എന്നുള്ള ഗ്രേഡ് മാറിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും നല്ല എക്സസൈസ് ഡോക്ടർ എന്ന നിലയ്ക്ക് ഏറ്റവും നല്ല എക്സസൈസ് സ്വിമ്മിംഗ് ആണ്. നമ്മുടെ എല്ലാ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും അതിൽ അവയവങ്ങളും ഇതാവും. ഏറ്റവും സേഫായിട്ടുള്ളതും, നല്ല സേഫ് എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ സൂപ്പർവിഷൻ വേണം സാധാരണ ഒരു സ്വിമ്മിംഗ് പൂളിലൊക്കെ ആണെങ്കിൽ. അതുകൊണ്ട് കാരണം അപകടങ്ങൾ സംഭവിക്കാൻ. പക്ഷേ ഇതിൽ കുറച്ചുകൂടി സേഫാണ്. അതേപോലെ തന്നെ നമ്മളെല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും. ഞാനിവിടെ പിന്നെ ആദ്യം വരുമ്പോൾ എനിക്കിതിൻ്റെ ഈ ബ്രെഡ്ത്തിൽ ഒരു ലെങ്ത്ത് നീന്താൻ പറ്റുന്നില്ല, അപ്പോഴേക്കും കിടക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ കുളത്തിൽ മൊത്തം അഞ്ച് റൗണ്ട് നീന്തിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. വലിയ പ്രശ്നങ്ങൾ ഒരു പ്രശ്നമില്ല.
എത്ര റൗണ്ട് നീന്തുന്നു?
ഒരു ദിവസം അഞ്ച് റൗണ്ട് ആണ് നമ്മുടെ ഇത്. തിരക്കൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ മൂന്ന് റൗണ്ട് നീന്തിയിട്ട് പോവും. പിന്നെ മാത്രമല്ല നമ്മൾ ഇവിടെ വന്നാൽ ആദ്യം വാമിങ് അപ്പ് വ്യായാമ വ്യായാമങ്ങളൊക്കെ ചെയ്യും. അതായത് നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് സയൻറ്റിഫിക്കായിട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇവർക്കൊക്കെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കും ആരോഗ്യത്തിൻ്റെ. ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ നല്ല, ഇപ്പോൾ ഇത് ഏഴ് റൗണ്ട് നീന്തുന്ന ആളാണ് ഇത് നമ്മളെ ഇബ്നുസീന മെഡിക്കൽസിലെ കലാമാണ് നീന്തി പോകുന്നത്. ഇവിടെ എല്ലാവരും അതായത് പിന്നെ മാത്രമല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല സുഹൃത്തുക്കളാണുള്ളത്. പാവപ്പെട്ട ആളുകളുണ്ട്, വലിയ പിന്നെ വളരെ നിങ്ങളൊക്കെ പറയുന്ന പോലെ പ്രമുഖരുമുണ്ട്, വി I Ps ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ എല്ലാവർക്കും പിന്നെ മാത്രമല്ല ഇവിടെ എല്ലാ വന്നാൽ എല്ലാവരും പരസ്പരം ഷെയർ ചെയ്തിട്ട് അവരുടെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും. പിന്നെ മാത്രമല്ല ഇവിടെ എല്ലാ മാസത്തിലും മിക്കവാറും ഓരോ മാസം ഒരു സ്നേഹ വിരുന്നുണ്ട്. പിന്നെ ഓണം ആഘോഷിക്കും, അതോടൊപ്പം തന്നെ പിന്നെ നോമ്പ് തുറ ഉണ്ട്, അങ്ങനെ ക്രിസ് ന്യൂ ഇയർ ക്രിസ്മസ് ഉണ്ട്. എല്ലാവരും ഭയങ്കര. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ നമ്മളെ മാനസികമായിട്ട് നല്ലൊരു ഉല്ലാസമുള്ളതാണ്. ഏറ്റവും നല്ല എക്സസൈസ്. എനിക്ക് വളരെ താല്പര്യമുള്ളതാണ്, പക്ഷേ എനിക്ക് നമുക്ക് സൗകര്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയങ്കര പിന്നെ ബുദ്ധിമുട്ടായിരുന്നു. ഇത് വന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇത് ഏറ്റവും നല്ല, ഇനിയും വേണമെങ്കിൽ എനിക്ക് ഒരു മൂന്നോ രണ്ടോ മൂന്നോ റൗണ്ട് നീന്താം എന്നുള്ള എനിക്കൊരു ക്ഷീണം തോന്നുന്നില്ല. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു എക്സസൈസ്. പിന്നെ മാത്രമല്ല നിങ്ങൾ ഒരുവിധം ഊരവേദന, ഞാനിത് മുഴുവൻ പറഞ്ഞു തരാൻ പാടില്ല, എന്നാലും ഊരവേദന ഉണ്ടാവില്ല, ആ മേലുവേദന, അതൊക്കെ ഊര ബാക്ക് പെയിൻ ഉള്ള ആളുകൾക്ക് ഏറ്റവും നല്ല എക്സസൈസാണിത്. അതുപോലെ പിന്നെ അതുപോലെ തന്നെ നമ്മൾ നടക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ വെയിറ്റ് മൊത്തം ഈ ജോയിൻറ്റിൽ വരും. ആ ജോയിൻറ്റിൽ വരുമ്പോൾ എല്ലാവർക്കും നടക്കുന്ന എക്സസൈസ് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. തടിയുള്ള ആളുകൾക്ക് അവർ അപ്പോൾ അവർക്ക് ജോയിൻറ്റിന് സ്ട്രെയിൻ ഉണ്ടാവില്ല. കാരണം വെള്ളത്തിലാവുമ്പോൾ നമ്മളെ ബോയൻസി, നമ്മുടെ വെയിറ്റ് ഏതാണ്ട് ഒരു പകുതിയെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ ഒരേ സമയം നമുക്കിപ്പോൾ ഇങ്ങനെ നിന്നിട്ട് എക്സസൈസ് ചെയ്യാൻ കാല് നമ്മൾ പിന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മളൊന്നും ഫിക്സ് ചെയ്യാതെ ഫുള്ള് എല്ലാ എക്സസൈസും. ഇനിയിപ്പോൾ ഒരു മൂന്ന് തവണ ചാടിയിട്ട് ഞാൻ പോവുള്ളൂ. ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഏ എന്നിട്ട് പിന്നെ ഒരു സ്പീഡപ്പ് ഉണ്ട്, കാരണം കാർഡിയാക് എക്സസൈസ് ആണ് അത്. ചില ഹൈ സ്പീഡിൽ ഒറ്റ ബ്രെഡ്ത്ത് നീന്തി കഴിഞ്ഞാൽ ഓക്കെ. ഏ
ചെയർമാൻ്റെ ഒക്കെ ഒരു ഇടപെടലും അല്ലെങ്കിൽ അത് കോൺട്രിബ്യൂഷനൊക്കെ
ആ ചെയർമാൻ ഇതിൽ ഒരു നമ്മളെ ക്ലബിലൊരു അംഗമാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇടപെടലും അദ്ദേഹത്തിനും കൂടി ഉൾപ്പെട്ടുള്ള ഒരു ഗ്രൂപ്പായതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇത്രയും. കാരണം നമ്മൾ ഓരോ കാര്യങ്ങളും നേരിട്ട് മനസ്സിലാക്കുകയുള്ള എന്തൊക്കെയാണ് അവിടെയുള്ള ബുദ്ധി. ഇത് ഓരോന്നും ഓരോ പടിപടിയായിട്ട് ചെയ്തതാണ്. മറ്റേത് ഇവിടെ ഈ മതിൽ, ഈ ഇവിടെ ഒരു വാളില്ലാത്തതുകൊണ്ട് നമുക്ക് അവിടുന്ന് ചളിവെള്ളം വന്നിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഈ വെള്ളത്തിൻ്റെ പ്രത്യേകിച്ച് കഴിഞ്ഞ ഡിസംബർ വരെയും ഇതിൽ വെള്ളം, ഡിസംബർ വരെയും വെള്ളം ഇതിൽ ഒഴുകി പോകുന്നു, ഒഴുകുന്ന വെള്ളമാണ്. ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ളതാണ്. നമ്മളൊരു നാച്ചുറൽ ഫിൽട്രേഷൻ നടക്കുന്നുണ്ട്. കാരണം ഇത് വെള്ളം വേറെ വേറെ എവിടെ നിന്ന് ഇവിടെ വരുന്നു, ഫിൽറ്റർ ചെയ്ത് വരുന്നു, ഇവിടുന്ന് തിരിച്ച് ഒഴുകി പോകണുണ്ട്. അതാണ്
എന്താണ് പിന്നെ എല്ലാവരോടും പറയാനുള്ളത്? ഒരു ഡോക്ടർ എന്ന നിലക്ക് ഇപ്പോൾ താങ്കൾ പറഞ്ഞു നീന്തൽ തന്നെയാണ്, ഇതെല്ലാം എല്ലാവരും തുടരണം എന്ന് തന്നെയാണ്.
എൻ്റെ അഭിപ്രായത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ നീന്താൻ അറിയുന്ന ആളുകളൊക്കെ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നീന്തുക എന്നുള്ള എക്സസൈസ് ഏറ്റവും നല്ലതാണ്. ഒരുവിധ അസുഖങ്ങളും മൊത്തം അതിൽ കുറയും. പിന്നെ മാത്രമല്ല നമ്മളെ അടുത്തുള്ള ഇതേപോലത്തെ ഒരുപാട് കുളങ്ങളുണ്ട്. ഇപ്പോൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി തന്നെ ഒരുപാട്. ഞാനിപ്പോൾ ഇന്നലെ ഒരു ഫംഗ്ഷന് പോയപ്പോൾ അവിടെ കാളിയിലുള്ള ഒരു കുളം പോയി കണ്ടു. അപ്പോൾ എല്ലാവരും എന്താ അവിടെ വണ്ടി നിർത്തിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ കുളം അത് കണ്ടു, അതിലും ഒഴുകുന്ന കുളമാണ്. അപ്പോൾ അവിടെയൊക്കെ പക്ഷേ ആളുകൾ അത് പലപ്പോഴും ആളുകളൊക്കെ വിചാരിക്കും പൊതുകുളങ്ങളൊക്കെ ഈ സാധാരണക്കാരനോ ഈ വളരെ പാവപ്പെട്ട ആളുകൾ ഉപയോഗിക്കണം എന്നുള്ളൊരിത്. പക്ഷേ ആ ഒരു മാറി ഇതുകൊണ്ട് എല്ലാവരും ഇവിടെ അപ്പോൾ എല്ലാ കുളങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തുക മാക്സിമം. നമ്മൾ ഇല്ലാത്ത ആളുകളെ ഇപ്പോൾ ഈ സഹീറിനെ പോലെ ആളുകളുണ്ട്, അവർ ഇവിടെ വരുന്ന വലിയ ആളുകൾക്കൊക്കെ നീന്തൊക്കെ നീന്താൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നീന്തൽ ഒരിക്കൽ പഠിച്ചാൽ ഒരിക്കലും അത് മറക്കില്ല.
കുട്ടികൾക്കൊക്കെ ഒരു പരിശീലനം കൊടുക്കും.
ആ പരിശീലനം ഇവിടെ പിന്നെ ഞായറാഴ്ചകളിലൊക്കെ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാറുണ്ട്. വളരെ നല്ല പിന്നെ ഒരുപാട് സ്കൂളുകളിൽ നിന്ന് കൊണ്ടുവരാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു പൊതുകുളം ഇത്ര നല്ലൊരു അമ്യൂണിറ്റീസ് ഉള്ള കുളമില്ല. എന്തായാലും ചെയർമാനാണ് ഇതിൻ്റെ ക്രെഡിറ്റ്, പുള്ളിയാണ് ഇതെല്ലാം. പിന്നെ മാത്രമല്ല ചേഞ്ച് ചെയ്യാനൊക്കെ നമുക്ക് ഒരു കുറച്ചൊരു പ്രൈവസി ഉണ്ട്, ചേഞ്ച് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല ഇവിടെ നമ്മുടെ ഈ വയലും ഇതും വേറെ ഒരു നമ്മുടെ ഒരു വലിയ എനിക്ക് ഇതിൻ്റെ ശേഷം എനിക്ക് ഒരു ഒരു മരുന്നും കഴിക്കുന്നില്ല, ഒരു ബി പിയോ ഷുഗറോ ഒന്നും. കാരണം നമ്മൾ ഡെയിലി എക്സസൈസ്, ഞാൻ എക്സസൈസ് ചെയ്തിരുന്നത് വേറെ പിന്നെ വേറെ എക്സസൈസുകളാണ് ചെയ്തിരുന്നത്, വെയിറ്റ് ലിഫ്റ്റിംഗ് ഇതൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അതുപോലെ ഞാൻ ട്രെഡ്മില്ല് നോക്കിയിട്ടുണ്ട്, ഞാൻ എല്ലാ എക്സസൈസുകളും ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അധികം സന്തോഷമുള്ളതും ഏറ്റവും ഇത് കുറച്ച് ആ തുടക്കത്തിൽ ഇത് വലിയ ബുദ്ധിമുട്ടുള്ളതാണ്, പക്ഷെ അത് ശീലമായാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും നല്ല നമുക്ക് എന്തൂസിയാസം ഉള്ളൊരിതാണ്. കാരണം അത് ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ഒരു ഭയങ്കര ഒരു ഒരു നല്ലൊരു നമ്മുടെ ഒരു ഒരു ഉന്മേഷം. പിന്നെ ഈ ഈ അന്തരീക്ഷത്തൊക്കെ കണ്ടാണ് പോകുമ്പോണ്ടല്ലോ ശരിക്കും നമുക്ക് ഒരു പതിനായിരം രൂപ കൊടുത്താൽ പോലും നമുക്ക് ഡെയിലി ഇങ്ങനത്തെ ഒരു ഒരു എന്തൂസിയാസം നമുക്ക് കിട്ടില്ല. വളരെ എല്ലാവരും നീന്തൽ എങ്ങനെ നമ്മൾ, ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയാം, നിങ്ങളവിടെ അതായത് ഈ ഷുഗറുള്ള ആളുകൾക്കും ബാക്ക് പെയിനൊക്കെ ഉള്ള ആൾക്കും നീന്താൻ അറിയോ, നീന്താൻ സൗകര്യമുണ്ടോ? പലപ്പോഴും പറഞ്ഞു കൊടുക്കുമ്പോൾ ആളുകൾ അറിയാം, മൂപ്പരിപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ നമ്മൾ നീന്താൻ എന്തെങ്കിലും മരുന്ന് എഴുതി തരിക എന്നല്ല. അപ്പോൾ നമ്മൾ ആളുകളുടെ മെൻറ്റാലിറ്റി അങ്ങനെയാണ്. എന്നിരുന്നാലും പറ്റാവുന്നവർ ചെയ്യാം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പഴയ കുളങ്ങളൊക്കെ പുനരുദ്ധീകരിച്ച് ഇപ്പോൾ നല്ല ഫണ്ട്, കോടികളാണ് ഇതിൽ ഫണ്ട് ചിലവാക്കുന്നുണ്ട്. അത് അതൊരു നഷ്ടമല്ല. നമ്മളിപ്പോൾ ഒരു ഒരുപാട് ആരോഗ്യ ഒരുപാട് പരിപാടികളുണ്ട്. അത് ആ പരിപാടികൾക്കുള്ള ഫണ്ടിൻ്റെ ഒരു ഭാഗത്ത് ചിലവഴിച്ച് കഴിഞ്ഞാൽ ആ നേരെ രോഗമില്ലാതെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയും. മുമ്പൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. കാരണം കുളങ്ങളൊക്കെ എല്ലാവരും ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ നമ്മളെനിക്ക് ഒരു അഞ്ചോ ആറ് കുളങ്ങളായിട്ടുണ്ട് ഈ ഇതിൽ, തേക്കാട്ടുകുളം, പിന്നെ അതുപോലെ തന്നെ ഇവിടെ തന്നെ അപ്പുറത്ത് എല്ലാ കുളങ്ങളും ഇതേപോലെ ഒരു ഫണ്ട് ഇട്ടാലും ഒരു കുഴപ്പമില്ല. നഗരസഭ നല്ല പ്രൈവറ്റ് ആളുകളുടെ കുളങ്ങളും പല, പക്ഷേ അവർ നമുക്ക് പൊതുവായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കുമ്പോൾ അതിനൊരിതുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഞാൻ അത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒന്നാമത് സ കുറച്ച് സ്ഥലമേ ഉള്ളൂ. രണ്ടാമത് നമുക്ക് നമ്മൾ തന്നെ എന്നും, അതായത് നമ്മൾ എല്ലാവരും കാണുക, ഈ പരസ്പരമുള്ള ഈ നമ്മളെ ഈ ഈ റാപ്പോ ഉണ്ടല്ലോ, നമ്മൾ സന്തോഷങ്ങൾ പങ്കിടുക, അതോ അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ട്. അത് എവിടെ ഇല്ലാത്തൊരിതാണ്. പിന്നെ ഇവിടെ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ വരുന്നതിന് എത്രയോ മുമ്പ് ഇവിടെ ക്ലബ്ബുണ്ട്. ഞാനിവിടെ ഉദ്ഘാടനമായിട്ട് എന്തോ ഒരു പരിപാടിക്ക് വന്നപ്പോഴാണ് ഞാനിതിൽ അങ്ങായതും ഇതിൻ്റെ ആ വൈബ് മനസ്സിലാക്കിയോ. ഏതായാലും നിങ്ങൾ ആളുകൾ ഈ എല്ലാവരും ഈ നീന്തൽ പരിശീലിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അവരവരുടെ പ്രദേശത്തുള്ള കുളങ്ങളിലെങ്കിലും
കുളങ്ങളിൽ നീന്തി പരിശീലിക്കുക. ഏ എന്ത് എങ്ങനെയൊക്കെ കഴിയോ അത് വളരെ നല്ലതെന്നാൽ ഒരുവിധ അസുഖങ്ങളിൽ നിന്നൊക്കെ ഏറ്റവും നല്ല, ലോകത്തെ ഏറ്റവും നല്ല എക്സസൈസ് നീന്തലാണ്. രണ്ടാമത് സൈക്ലിംഗ് ആണ്. മൂന്നാമതുള്ളൂ വാക്കിംഗ്, ബാക്കിയുള്ളതൊക്കെ വരുന്നുള്ളൂ. ആ ആ മെസ്സേജ് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertec is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park. India's best quality steel windows and doors.